തിരൂരിൽ നിന്ന് 7:35-നുള്ള ട്രെയിനിൽ 108 രൂപ ടിക്കറ്റ് എടുത്ത് നമ്മൾ നേരെ ആലുവ പോയി ഇറങ്ങി. 11:30 ആയപ്പോഴാണ് അവിടെ എത്തിയത്. അവിടുന്ന് ഒരു 50 രൂപ ഓട്ടോ ചാർജ് കൊടുത്തിട്ട് നേരെ പോയത് metro യിലോട്ടാണ്. 50 രൂപ metro ക്ക് ടിക്കറ്റ് എടുത്തിട്ട് നമ്മൾ നേരെ പോയത് നോർത്തിലോട്ടാണ്. അവിടുന്ന് മിനിമം ചാർജ് ബസ്സിന് കൊടുത്തിട്ട് നേരെ നമ്മൾ മെറൈൻ ഡ്രൈവിലെത്തി. അപ്പോൾ സമയം ഏകദേശം 2 മണിയായിട്ടുണ്ടാവും. അവിടുത്തെ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നേരെ പോയത് ഫോർട്ട് കൊച്ചിയിലോട്ടാണ്. 6 രൂപ ബോട്ട് ചാർജ് കൊടുത്തിട്ട് മെറൈൻ ഡ്രൈവിൽ നിന്നാണ് നമ്മൾ ഫോർട്ട് കൊച്ചിയിലോട്ട് പോകുന്നത്. ടിക്കറ്റ് ഒന്നും നമ്മൾ പുറത്തുനിന്ന് എടുക്കേണ്ട, ബോട്ടിൽ നിന്ന് തന്നെയാണ് അത് എടുക്കുന്നത്. അവിടെ പോയാൽ റൈറ്റിലോട്ട് നേരെ 1 കിലോമീറ്റർ മാറി ബീച്ചും ലെഫ്റ്റിലോട്ട് 2 കിലോമീറ്റർ പോയാൽ matamcheri എത്തും. നമ്മൾ നേരെ matamcheri പോകുന്നു 50 രൂപ ഓട്ടോക്ക് കൊടുത്തിട്ട്. ജൂതന്മാരുടെ ആരാധനാലയമായിട്ടുള്ള സിനഗോഗ്, അതുപോലെ തന്നെ kochi രാജാവിൻ്റെ കൊട്ടാരം, പിന്നെ ഈ സ്ട്രീറ്റും ഒക്കെ കാണാൻ നല്ല ഭംഗിയാണ്. ആ കാഴ്ചകളൊക്കെ കണ്ടിട്ട് നമുക്ക് നേരെ വേണമെങ്കിൽ ഫോർട്ട് കൊച്ചിയിലെ ബീച്ചിലോട്ട് പോവാം. അല്ലാന്നുണ്ടെങ്കിൽ നമുക്ക് അവിടെ നേരെ ബസ്സിന് തോപ്പുംപടിയിൽ പോവാം. അവിടുന്ന് മറ്റൊരു ബസ് കയറി പള്ളിമുക്കിലെത്തുക. ഇവിടെ നിന്ന് വീണ്ടും ബസ് കയറി വൈറ്റില ഹബ്ബിലെത്തണം. ഇവിടുന്ന് എല്ലായിടത്തേക്കുള്ള ബസ്സുണ്ട്. നമ്മൾ നേരെ കോഴിക്കോടൻ ബസ് പിടിച്ചിട്ട് അവിടുന്ന് നേരെ വന്നു. സ്വിഫ്റ്റ് AC ആണ് നമ്മൾ പിടിച്ചത്. 298 രൂപയാണ് ചിലവായത്. ബസ്സിൻ്റെ സമയം 8 മണിയാണ് അവർ പറഞ്ഞത്. കറക്റ്റ് ടൈമിന് തന്നെ ബസ് വന്നു. അപ്പോൾ ഇത്രയാണ് യാത്രാ വിശേഷങ്ങൾ. ഇഷ്ടപ്പെട്ടാൽ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യണം കേട്ടോ.